ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെ നമസ്കാരം. നമ്മളെ 26-ാമത്തെ ദിവസമാണെന്ന്. നമ്മളിപ്പോൾ ഉള്ളത് ഒറീസൻ ഗ്രാമങ്ങളിലാണ്. ഇന്ന് അഞ്ചാമത്തെ നോമ്പാണ്. ഇൻഷാ അള്ളാ നമ്മളെ ഓട്ടോറിക്ഷ താക്കണം അവിടെ ടെൻ്റൊക്കെ അടിച്ച് ടെൻ്റൊക്കെ ഇപ്പോൾ ഏകദേശം പിന്നെ ഇതാക്കി നമ്മൾ ടെൻ്റ് അയച്ചു. ഇവിടെ രാത്രി കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. ഇന്നലത്തെ അത്ര തണുപ്പില്ല, എന്നാലും അത്യാവശ്യം തണുപ്പുണ്ട്. പകൽ നേരെ ഓപ്പോസിറ്റാണ്, അത്യാവശ്യം നല്ല ചൂടാണ്. പക്ഷേ കാറ്റ് തണുത്ത കാറ്റടിക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവരെ കാലാവസ്ഥയും ഇവരെ കൾച്ചറുകളും. ഒറീസ ഒരു ഭയങ്കര ട്രൈബൽസ് ഏരിയയാണ്, ഭയങ്കര ഗ്രാൻഡോ റിച്ചൊന്നുമല്ല. പക്ഷേ അവരുടേതായ സന്തോഷങ്ങളിലൂടെ ജീവിക്കുന്ന വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങൾ, നൂറോളം കുടുംബങ്ങളുള്ള ഒരു ഗ്രാമം, പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ 100 കുടുംബങ്ങളുള്ള മറ്റൊരു ഗ്രാമം. നമ്മൾ ഈ സിനിമകളിലൊക്കെ, പണ്ടത്തെ സിനിമകളിലൊക്കെ ഓരോ ഗ്രാമീണ ആചാരങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്. നാട് നന്നാക്കാൻ വേണ്ടിയുള്ള പൂജ. അന്നേരം എൻ്റെ വീഡിയോസൊക്കെ ഇട്ടിരുന്നു, വരുമായിരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പം ഇന്നലത്തെ വ്ളോഗിൽ. അങ്ങനത്തെ വ്യത്യസ്തമായ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ യാത്ര അന്നത്തെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ പുതിയ വന്ന നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനത്തെ നമ്മളെ സുഹൃത്തുക്കൾ പുതിയതായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചോളി. കാരണം നമ്മളെ യാത്രയിലുള്ള ഫണ്ടുകളൊക്കെ നമ്മൾ കണ്ടെത്താൻ വിചാരിക്കണത് ഇൻഷാ അള്ളാ 2 ദിവസം കൊണ്ട് നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആവുമെന്ന് വിചാരിക്കണു. വാച്ച് അവറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അതിൻ്റെ ഫണ്ടിനെ കാത്ത് നിൽക്കണ്ട, നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് യൂട്യൂബിലുള്ള നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ ഫാമിലി സുഹൃത്തുക്കൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് thanks. കാരണം നമ്മളങ്ങനെ അതിന് ആ ഫണ്ട് നിങ്ങളെ അടുത്ത് നിന്ന് വാങ്ങുക എന്നുള്ള ഉദ്ദേശിക്കണില്ല. നമുക്കൊണ്ട് നമ്മൾ റിസ്ക് എടുത്ത് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മളൊക്കെ വർക്കിന് പോയി നമ്മളേതായ അധ്വാനിച്ചുണ്ടാക്കണ ക്യാഷ് കൊണ്ട് ജീവിച്ച അങ്ങനത്തെ ആളുകളാണ്. അപ്പോൾ അത് തന്നെ മാക്സിമം. പിന്നെ അങ്ങനെ പിടുത്തം വിടാൻ നമ്മൾ അറിയിക്കും, യാതൊരു അംശവുമില്ല. അപ്പോൾ നമ്മളെ പിന്നെ ബയോയിലുണ്ടാവും, യൂട്യൂബിൻ്റെ ബയോയിൽ നമ്മളെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് നമ്പർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ 2 ദിവസം കൊണ്ടൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ റെഡി ആവുമെന്ന് വിചാരിക്കണം. നമ്മളെ യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ വാച്ച് അവർ സബ്ബൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ പോണത് ഒറീസയിലെ ഭുവനേശ്വർ റൂട്ടിലാണ്. അവിടുന്ന് കട്ടക്ക്. അപ്പോൾ അവിടുന്ന് മർക്കസിൽ നിന്ന് ഇന്നലെ വിളിച്ചിരുന്നു, കൽക്കട്ട മർക്കസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, കൽക്കട്ടയിലെ മർക്കസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അവർ തന്നെ കണക്ട് ചെയ്തിട്ടാണ് ഇവിടെ മർക്കസിൽ നിന്ന് നമ്മൾ അവിടെ നിങ്ങളൊന്ന് പോകാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ നോക്കാം, ആ വഴിയാണെങ്കിൽ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ആ ഒരു റൂട്ടാണ് കേട്ടോ ഭുവനേശ്വർ. ചിലപ്പോൾ ഇന്ന് മർക്കസിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ആയിരിക്കും ഫുഡിങ്ങും സ്റ്റേ അങ്ങനത്തെ പരിപാടികളൊക്കെ. ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്കിപ്പം നിലവിലുള്ള നമ്മൾ ഗ്രാമത്തിലാണ് ആകണു. ഇബ്രൊക്കെ ടെൻറ്റ് ലാസ്റ്റ് ഫുള്ള് സെറ്റാക്കി കണ്ടില്ലേ, ഓരോരുത്തർ കാണാൻ വന്ന ആൾക്കാർ. ഒരു കുട്ടി ഇതാക്കണ് അവിടെ മതിൽമ ഇരിക്കണ്. പക്ഷെ നല്ല രസമുള്ള ചെറിയ തണുപ്പുണ്ട് കേട്ടോ. ഇത്രയും ചൂടത്തും ചെറിയൊരു തണുപ്പുണ്ട്. ഇവിടെ നല്ലൊരു കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കല്യാണത്തിൻ്റെ സീസണാണ് ഇവിടെ. അവിടെ കല്യാണം എന്ന് പറഞ്ഞാൽ ആഘോഷമാണ്. DJ വൻ പരിപാടി. അത് രാത്രി കല്യാണമാണ്. ഒരു 8 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. രാത്രി 9-10 മണിക്കൊക്കെ വൻ പരിപാടി. കാരണം ഇവിടെ ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ ഇവിടെ. ഇത് നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്യുന്ന വീടിൻ്റെ ആൾ അവരെ ഗസ്റ്റ് ഹൗസ് മാതിരി അങ്ങനെ സംഭവം ജസ്റ്റ് ഒന്ന് വർക്കേഴ്സിനൊക്കെ താമസിക്കാനുള്ളേ. അപ്പോൾ ആ വർക്കേഴ്സിൽ ഒരാളെ മോളെ കല്യാണം അങ്ങനെ എന്തൊക്കെ ആയിരുന്നു പറഞ്ഞു. പന്തലൊക്കെ ഇതാക്കണ് കഴിച്ചിനുള്ളൂ കണ്ടില്ലേ. അപ്പോൾ അവിടെയൊക്കെ അതിൻ്റെ ഓരോ സംഗതികളൊക്കെ കെട്ടിണ്ടാക്കിയതിൻ്റെ അതിൻ്റെ ഇരുമ്പും കാര്യങ്ങളൊക്കെയാണ്. വേസ്റ്റുകളൊന്നും ഇപ്പോഴും പൊറുക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഇവർ പിന്നെ ഇതൊക്കെ സെറ്റാക്കുമായിരിക്കും. ഇവർ അത്യാവശ്യം വൃത്തിയുള്ള ടീമാണ്. വലിയ അത്ര മോശം വൃത്തിയല്ല, കുറച്ച് ഓൾഡ് കാറ്റഗറിയാണ്. അവിടെ ഒരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും, ഇത് ഈ ഒരു മഴക്കാലത്ത് എന്താവും എന്നുള്ളത്. മഴക്കാലത്തൊക്കെ അടിപൊളി സ്ഥലമാണ്. കാരണം ഇപ്പം തന്നെ ചെറിയൊരു പച്ചപ്പുണ്ട്. ഇത് മഴക്കാലം കൂടെ ആയിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പേക്കാരം, ഒരു അംശവുമില്ല. പിന്നെ ഈ തണുപ്പും, ഇപ്പോൾ വെയിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല നൈസിലൊരു തണുപ്പുണ്ട്. ഇനി ഉച്ച ആകുമ്പോൾ നല്ല ചൂടാകും, പക്ഷെ അപ്പോഴും വേർക്കണില്ല. അത് എന്താ സംഭവം മനസ്സിലാവണില്ല. നൈസ് തണുപ്പാണ്, അതന്നെ ഒരു പൊളി വൈബ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര നമുക്ക് പോയി നോക്കല്ലേ. പട്ടിക്കുട്ടി ടാറ്റ ബൈ ബൈ. അതാ നമ്മുടെ ഡെയിലി പറഞ്ഞ പോലെ ഒരു 100-150 കിലോമീറ്റർ മാക്സിമം നമ്മൾ പോകുള്ളൂ നോമ്പിന്. 150 മാക്സിമം, 150-ൻ്റെ മുന്നേ നമ്മൾ നിർത്തും. ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 4-4:30 ഒക്കെ ആകുമ്പോഴത്തേന് ഒന്ന് സെറ്റിലാവണം. അപ്പം നമ്മൾ പോയിട്ട് ഫസ്റ്റ് അത് കുളിക്കാനുള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ കുളിക്കാൻ കിട്ടാൻ നോക്കണം. വല്ല പുഴകളോ തോടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ഇറങ്ങണം. ഇബ്രോ എന്നാ കയറി പോയാലോ?
കുളിച്ചിട്ട് വരാം.
ഏനെ ആ എവിടെ തന്നെ എവിടെ തന്നെ?
ഇവിടെ അടുത്തേ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് പറഞ്ഞു.
ഇങ്ങനെ പോയാൽ
ഇവിടെ അങ്ങനെ കുറച്ച് വണ്ടി എടുക്കാതെ
ആ എന്നാൽ പോവൽ, ഞാൻ നടന്നു പോയേ.
വണ്ടി എടുക്കണോ എടുക്കാതെ പോകണമെങ്കിൽ എടുക്കാതെ പോവാ, അല്ലെങ്കിൽ ഇവിടെ ഇട്ടാണ് പോയിക്കോളി തന്നെ.
പോവാൻ
കുറച്ച് നടക്കാനുള്ളത് ഞാൻ
പറഞ്ഞത്.
എന്താണ് സെറ്റപ്പ് എന്താണാവല്ലേ?
കുളം എന്തോ സംഭവം പോണ്.
സെറ്റപ്പ് കുളം.
ആ നമുക്ക് വണ്ടി എടുത്ത് പോവല്ലേ?
വണ്ടി പോണേ പോവാ.
അല്ല അല്ലേ?
ഞാൻ പോകുമ്പോൾ അവിടെ ഇട്ടാണ്ട് നടക്കേണ്ട സ്ഥലമാണോന്ന് അറിയില്ല.
ആ
അതിൻ്റെ അടുത്ത് കയറ്റി വണ്ടി പോകല്ലോ എന്നുള്ളത് അറിയില്ല.
അതുപോലെ എന്താ പറഞ്ഞേ?
നടന്നു പോണടോ.
ഓര് പറഞ്ഞത് നിങ്ങൾ നടന്നു പോകാൻ നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ നടന്നു പോകാം.
എന്നാ നടന്നു പോവാ.
ഇനി അവിടെ പക്ഷെ ഇങ്ങനെ നടക്കാം.
ആ
വീഡിയോ ഒന്ന് കട്ടാക്കിയാളി.
എന്തി അതിബ്രോ വീഡിയോ കട്ടാക്കിയില്ല എന്താ വെച്ചാലേ, അവിടെ പിന്നെ ആ ഒരു ട്രൈബൽസ് ഏരിയ ആയതുകൊണ്ടേ അവിടെ വൃത്തി വളരെ കുറവാണ് ആ ഏരിയ പറഞ്ഞത്.
നിലമ്പന്നിയാണ്
അപ്പോൾ പിന്നെ നമുക്ക് ഈ റൂട്ട് കൂടെ നടക്കാമെന്ന് പറഞ്ഞു.
ആയിക്കൂടി പോകണ്ട നിങ്ങൾ
ഈ റൂട്ട് കൂടെ നടന്നു പോയാൽ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആയിക്കോട്ടെ, നമുക്കെന്നാൽ പോയി നോക്കാം.
മൂപ്പരെന്നെ പറഞ്ഞു വണ്ടി അവിടെ ഇട്ടിട്ട് നിങ്ങൾ ആയിക്കൂടി നടന്നു നോക്കിയാ.
കണ്ട കുളിക്കണ കൊളേ സോപ്പട്ടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ. പിള്ളേഴ്സുകളൊക്കെ അവിടെ ചാടാൻ വേണ്ടി വന്ന് ഇങ്ങനെ നിൽക്കണു.
ഇനി ഇവിടെ ഒന്നൊന്നര ചാട്ടം ചാടണം. എന്താ കാറ്റ്, കിട്ടില്ലാം കാറ്റ്, കിട്ടില്ലാം കാറ്റാണ്, കിട്ടില്ലാം കാറ്റ്. പെരുന്തെളി വെള്ളമല്ല, തെളി തന്നെയാണ്. പക്ഷെ ഭയങ്കര വൃത്തിയൊന്നും പറയില്ല, എന്നാലും അത്യാവശ്യം വൃത്തിയുണ്ട്. നാം ക്യാ ഹൈ? നാം നാം
राजेंद्र।
राजेंद्र।
ഹിന്ദി നെയ് മാലൂം?
हाँ।
ട്രൈബൽസ് കേട്ടോ അവിടുത്തെ. Study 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 school school
Commerce.
9 10 10th
7.
7th. Cooling glass ഒക്കെ വെച്ചാണ്ട് ചെക്കം, അല്ല കോട്ടൊക്കെ ഇട്ടാണ്ടാണ്. എന്തായാലും ഇനിയൊരു കുളി പാസ്സാക്കിയിട്ട് നോക്കാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ നമ്മൾ യാത്ര തുടങ്ങി ഒറീസയുടെ വനമേഖലകളിൽ ഗ്രാമീണ അന്തരീക്ഷങ്ങൾ. സ്കൂളിൽ കുട്ടികളെ പോണോക്കി. ഇവിടെ ഒക്കെ ഫുള്ള് സൈക്കിൾമേലാണ് പോവുക. ഫുള്ള് സൈക്കിൾമേ. ചെറിയൊരു അങ്ങാടി എത്താനായിട്ടൊരു കല്യാണം നടക്കൊണ്ടുവന്നുണ്ട്, കണ്ടില്ലേ? അള്ളാ, ഒരു കൊയ്യ് ചാടി, ഒട്ടം ചാടി, ഒട്ടം ചാടി. ക്യാൻറ്റീൻ, മാർക്കറ്റ് ഏരിയ, അവിടെ അങ്ങനെ എഴുതി വെച്ചു ഓരോ സ്ഥലത്ത്. മാർക്കറ്റ് ഏരിയ, സ്കൂൾ ഏരിയ, അങ്ങനെ ടൗൺ ഏരിയ, ഗ്രാമം ഏരിയ, അങ്ങനെയൊക്കെ വില്ലേജ് ഏരിയ എന്നൊക്കെ എഴുതി വെക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. സൈഡിലെ മരങ്ങളൊക്കെ ഒരു പ്രത്യേക തരം മരങ്ങൾ. ഇത് ചെറിയൊരു അങ്ങാടിയാണ് സംഭവം. ചിക്കനൊക്കെ കണ്ടിട്ട് ഇവിടെ, പക്ഷെ ഹലാലാവൂല ഞമ്മക്ക് ചിലപ്പം ആയിക്കോണം. സ്കൂൾ കുട്ടികളൊക്കെ പോണു. സമയം കറക്റ്റ് 10 മണി. ഇവിടെ 10 മണിക്ക്, ഇപ്പോൾ 11 മണിക്ക് കയറപ്പോൾ സ്കൂളപ്പോൾ 10:30-ഒക്കെ ആയിരിക്കും. കാരണം 10 മണിയാണ് ഇപ്പോൾ സമയം. 10:30 അല്ലേ, അപ്പോൾ 11 മണിക്ക് കയറാം സ്കൂളിൽ എത്തുന്ന. 11 മണിക്കും കുട്ടികൾ പോവുക തന്നെയാണ്.
എക്സാം കഴിഞ്ഞ് വരാണോ?
ആ, ഞാൻ എക്സാം മറ്റാണോ ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല. ഓ, എന്തൊരു ഓണടിയാ അടിക്കണേ. ഇതിന്റെ വണ്ടിന്റെ പിന്ന് പൊട്ടി വീണാണെങ്കിൽ നല്ല ചെരിവുണ്ട് സൈഡിക്ക്. ഇബ്രോ, വണ്ടിന്റെ പിന്നെ ഹാൻഡലിന്റെ പിന്ന് പൊട്ടി വീണോ ശരിക്ക്. ഇവിടെ ഒരു കുളം, വലിയ കുളം.
ഇല്ലേ വൻ കിട. ഇവിടെ എല്ലായിടത്തും കിലോമീറ്റർ കിലോമീറ്ററിന് ഓരോ കുളങ്ങളുണ്ട്, കുളിക്കാനുള്ള സൗകര്യം. അഞ്ചിൻ്റെ ഒന്ന് വണ്ടിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയതാണ്. പോയി നോക്കാം നമുക്ക് അവിടെ എന്തൊക്കെ കച്ചവടങ്ങളുള്ളതെന്നുള്ളത്. ഉരുളക്കിഴങ്ങ്, ഇത് ഉരുളക്കിഴങ്ങ്. ഇതെന്താ? ചോളം, കമ്പം. ഈ നമ്മളടുത്ത കൈപ്പങ്ങ ഇവിടുത്തെ വെറൈറ്റിയാണ്, വേറെ തരം കൈപ്പങ്ങ. ഓ, ഉള്ളിൻ്റെ തക്കാളിൻ്റെ ഒക്കെ ടേസ്റ്റ് നോക്കി കാണാൻ ചോർക്ക്. ഇത് ചെറിയ തരം കൈപ്പങ്ങ ഒക്കെ ചെറുതാ. വെള്ളരി എല്ലാ ഐറ്റംസും ഉണ്ട്, ഒക്കെ ചെറു ചെറുത് സാധനങ്ങൾ. ഇവിടെ ഇപ്പം എന്താ കമ്പം തൊലിച്ചു നോക്കി, കമ്പം തൊലിക്കുക. വേണ്ട വേണ്ട വേണ്ട, നെയ് നെയ് നെയ്. ഇവിടെ വീടും കൂടിയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിൽ തന്നെയാണോ വീടും വെച്ചുണ്ടാക്കലൊക്കെ? അല്ല, അതുപോലെ കച്ചവടത്തിൻ്റെ ഏരിയ തന്നെയാണ്. മുളക്, ചെറിയ മുളക് നോക്കി. ചക്കരക്കിഴങ്ങ് വില മെയിനാണ് കേട്ടോ. നമ്മളെ വണ്ടി ഇതാക്കണം അവിടെ. ചക്കരക്കിഴങ്ങ് തന്നെ അല്ലത് തന്നെ. ഇവിടെ എന്തോ ഒരു ഇല തന്നെ നെയ് ബോയ് കമ്പം ഒക്കെ കമ്പം തന്നെയാണ്. കമ്പം ചുടണ പരിപാടി ഇല്ല, പക്ഷെ നമ്മൾ ചുടണം. ഇന്ന് അത് കഴിഞ്ഞ് മർക്കസിലായിരിക്കും, അല്ലെ നമുക്ക് ചക്കരക്കിഴങ്ങ് കമ്പൊക്കെ ഒന്ന് വാങ്ങാമായിരുന്നു. മറ്റേത് വാങ്ങിയാൽ ഇനിയിപ്പോൾ കേടുവരും ചെയ്യും. ഇവിടൊക്കെ തന്നെയാണ് കേട്ടോ കമ്പം. പച്ചത്തക്കാളി ഇതാ,
କେତେ ଥର ଭାଇ କହୁଛ ମ, ଥରେ ତ କହିବ ବୋପ, 100 ଥର କହୁଛନ୍ତି ଖାଲି ମାଇକିନା କନାକେ ଘଷି ମାଜି ହଉଛ।
പച്ചത്തക്കാളി. ഇവിടെ ലാംഗ്വേജാണ് മായക്കനാക്കനാക്കനാക്കനാക്കനാക്ക വെറൈറ്റി. ഇനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നല്ല കാലാവസ്ഥ കേട്ടോ. ചോളതാക്കണു, കമ്പ ഒക്കെ അപ്പുറത്ത് കൃഷി. നല്ല രസമുള്ള നൈസ് ചൂട്. പക്ഷെ ആ ചൂടുക്ക് അതിൽ വിളിക്കണൊക്കെ ഉണ്ട്. ചവയ കേരള കേരള
जाएंगे।
Auto auto all India auto travel, all India travel, 6 month journey, 6 months.
6 month हो गया।
6 ମାସ ହେଲା ଆଇଲେଣି କେରଳାରୁ।
6 മാസം പരിപാടി പറഞ്ഞാൽ മൂപ്പര് തലമക്കളെ കഴിച്ചു. അല്ലാ. Total 6 month journey, 1 month start Kerala, Orissa 4 days village, Orissan village 4 days.
अभी कहाँ जाएगा?
Three आदमी, तीन आदमी।
तीन आदमी कहाँ जाएगा? पूरी।
हिंदी नहीं मालूम, दौड़ा दौड़ा।
थोड़ा थोड़ा। हमको आपका भाषा कुमचुम कुमचुम।
ഇഞ്ഞവിടെ വല്ലാന്നിട്ട് കാര്യമില്ല, കാരണം നമുക്ക് എന്തായാലും ഭാഷ അറിയില്ല. നമ്മൾ പറഞ്ഞ ഒൽക്കും അറിയില്ല, ഒൽക്ക് പറഞ്ഞാൽ നമ്മൾക്കും മനസ്സിലാവില്ല. പോയി നോക്കാം. അവിടെ മീനിൻ്റെ എന്താ പരിപാടി ഉണ്ട് കേട്ടോ. അയ്യോ, കട്ടില, കട്ടില നല്ലത്. അവരെ മെയിനാണ് കട്ടില. കടൽ മീനില്ല, പുഴ മീനാണ് മെയിൻ ഇവരെ. അത് ആ കത്തി നോക്കി, വാളും പരിചയം. എൻ്റെ അമ്മോ, ആദ്യമായിട്ടുള്ള പരിപാടിയാ. എന്നാ ഇനി ഇങ്ങനെ പോയി നോക്കല്ലേ, 10 റെസ്റ്റ് എടുത്ത് കണ്ടേ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങണം. ബസ് നോക്കി നമ്മളിങ്ങനെ ഓട്ടോറിക്ഷ നിർത്തിയിട്ടേ ഒരു അങ്ങാടിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണേണ്ടത്. ഗ്രാമമല്ല കേട്ടോ ഞാനീ പറയേണ്ടത്, അങ്ങാടിയാണിത്. അതായത് നമ്മളെ നാട്ടിലൊരു 50 കൊല്ലം ബാക്ക് കണക്കൂട്ടിയാൽ മതി. നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഗ്രാമമല്ല. അതായത് നമ്മളെ ആലത്തൂർപടി, നമ്മളെ തൊട്ടടുത്തുള്ള, നിങ്ങളെ തൊട്ടടുത്തുള്ള, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ തൊട്ടടുത്തുള്ള ഒരു അങ്ങാടി ഉണ്ടാവില്ല, ആ അങ്ങാടിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണേണ്ടത്. അതുപോലുള്ളൊരു അങ്ങാടി. ഇത് ഇവിടുത്തെ മരുന്ന് ഷോപ്പ് കണ്ടില്ലേ, മരുന്ന് ഷോപ്പ്, ഓരോ കടകൾ കാണിച്ചു. എത്രത്തോളം ഇവിടെ പഴക്കം. ഇത് പോസ്റ്റ് ഇതാക്കാം. പക്ഷെ എല്ലായിടത്തും ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ, ഗൂഗിൾ പേ ഉണ്ട്. ഇതാ ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പാണ് കണ്ടോളി, അതാണ് ബസ് സ്റ്റോപ്പ്. പിന്നെ ഇതെന്തോ വെഡ്ഡിങ്ങിൻ്റെ സ്റ്റുഡിയോസോ അങ്ങനെ എന്തോ ഒരു പരിപാടിയാണിത്. ഇതിപ്പോൾ എന്താ അറിയില്ല, ഇതൊരു വീട് മാതിരി കാണുന്നുണ്ട്. ഇവിടെ ഇതാക്കണു BJPൻ്റെ താമര ചിഹ്നമൊക്കെ ഉണ്ട് കേട്ടോ. BJP തോന്നുന്നു ഇവിടെ മെയിൻ. ഇവിടെ ഇതാക്കണ ഒരു ചെറിയ കട എന്തോ ഷോപ്പ് പൊളിക്കാണ്. പിന്നെ ഇവിടെ ഇതാക്കണ കിഷോർ സൈബർ കഫേ, ഇതെന്തോ ഒരു ഷോപ്പാണിത്, കഫേ അങ്ങനെ എന്തോ ആണ്.
That is government.
Government approve.
Government approve. Odisha state government.
Odisha state government approve.
State government Mo Seva Kendra. Like Sahaj Kendra, CSC, you know, CSC. Customer care center. It is nationally. It is state level. Mo Seva Kendra.
State level.
Yeah.
ഇത് കസ്റ്റമർ കെയർ ഒക്കെ. ഇത് ഇവിടുത്തെ ഒരു കസ്റ്റമർ കെയറിൻ്റെ ഒരു പരിപാടിയാണ് സംഭവം. ഞങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ഫാസ്റ്റ് ഫുഡ് ടിഫിന് ഷോപ്പ് അടവാണ്. പിന്നെ എന്തെങ്കിലും ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഇങ്ങനത്തെ ഒരു കട, ഇങ്ങനത്തെ ഒരു ലെവലുള്ള ഷോപ്പ്, ആ താഴോട്ടുള്ള പൂട്ട് നമുക്ക് കാണാൻ കഴിയുമോ? ഓക്കെ, ഇതൊക്കെ ഒരു അങ്ങാടിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങാടിയാണിത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതാക്കണ് പൈപ്പിൽ കുളിക്കണ്, കുളി നനക്കേറ്റ്. ഇവിടെ എന്തോ സിമെൻറ്റിൻ്റെ കട തോന്നുന്നുണ്ട് കേട്ടോ. ഓരോരോ കടകൾ ഇവിടെ ഇതാക്കണേ. ഇതിപ്പോൾ എന്താ പൊരിപ്പരിപാടിയാണ് പോണു. ഓ, ഒരു വാർപ്പിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇത് ഒരു വീടാണോ ഒന്ന്? എന്താല്ലേ, ഇതാ ഇവിടെ നിന്നാണ് ഈ അങ്ങാടി ആരംഭിക്കണത്. ഇവിടുന്ന് അങ്ങനെ തുടങ്ങുകയാണ്. ഇതൊക്കെ നോക്കി എത്തതിലേ, അതിൻ്റെ ഉള്ളിക്കണ് നോക്കി നല്ല ഏരിയ ഉണ്ട് ഉള്ളിക്ക്, ഭയങ്കര ഏരിയയാണ്. ഇതെന്താ വീടാ എന്തോ ആണ് ഏതായാലും. അവിടെ ഇതാക്കണ ചെറിയൊരു പെട്ടിപ്പീടിയ കണ്ടില്ലേ, ഒരു പെട്ടിപ്പീടിയ. അങ്ങനെ അങ്ങനെ ഓരോ പരിപാടി ഇവിടെ ഇതാക്കണു. ഇതിപ്പോൾ ഒരു ബസ് സ്റ്റോപ്പ് മാതിരി. ഇതിൻ്റെ പേര് ഇതാക്കണു ടിക്കിരിപ്പാട, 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 ടിക്കിരിപ്പാട പറഞ്ഞ അങ്ങാടിയാണ് ഇപ്പോൾ ഇത്. എന്താല്ലേ. അങ്ങനെ സുഹൃത്തുക്കളെ, വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. നല്ല ചൊറുക്കുള്ള സ്ഥലം, സൈഡിൽ ചെറിയ രീതിയിലുള്ള കച്ചവടം കേട്ടോ. അതൊക്കെയാണ് എൻ്റെ ഭംഗി. നടുവിൽ കറക്റ്റ് ചെറിയ രീതിയിലുള്ള റോഡ്. ഏതാല്ലേ അള്ളാ അമ്പ്. അത് നോക്കിയാള് എന്താല്ലേ, രണ്ട് സൈഡിലും പാടം. അള്ളാ, അങ്ങനെ പാലം കയറി വൻ പരിപാടിയാണ്. വൻ പരിപാടി പറഞ്ഞാൽ വൻ പോയ ഒക്കെയാണെങ്കിൽ കാണുന്നത് ഒരു കിലോമീറ്റർ ഒന്നും അല്ല നീളം, 1 കിലോമീറ്റർ എന്തായാലും ഉണ്ട്. 1 കിലോമീറ്ററിൻ്റെ അപ്പുറത്തേക്കാ. ഏകദേശം ഭുവനേശ്വർ സിറ്റിൻ്റെ ഒരു സൈഡിൽ കൂടെ നമ്മൾ പോണതേ. ഭുവനേശ്വർ സിറ്റിയൊക്കെ ഒരു ഭാഗമായിരിക്കും ആ കാണുന്നത് കേട്ടോ. അവിടെ കണ്ടില്ലേ ചെറിയ ചെറിയ ബിൽഡിങ്സുകളൊക്കെ കണ്ടോ? അവിടെ കണ്ടില്ലേ? അങ്ങനെ ചങ്കളെ നമ്മളിപ്പോൾ ഉള്ളതേ ഒറീസ കട്ടക്കിലെ മനസ്സിലാ എന്താ മർക്കസിലാണ്. മർക്കസിൽ നമ്മളെ ഇവിടുന്ന് വിദ്യാർത്ഥികളെ ഇവിടുന്ന് നമ്മളെ സുഹൃത്തുക്കൾ വീഡിയോ കണ്ടിട്ട് വിളിച്ചിരുന്നു. പിന്നെ അങ്ങോട്ട് പോരിന്ന് പറഞ്ഞിട്ട് വന്ന് ഇവിടെയാണ് പരിപാടി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്റ്റേ കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവർ പറഞ്ഞ് മറ്റേ 90% ഇവിടെ ഒറീസയിലൊക്കെ ഹിന്ദുസാണ്, കുറഞ്ഞ കുട്ടികളെ ഉള്ളൂ. ഇവിടെ ഏകദേശം 400 കുട്ടികളാണ് ഇവിടെ പഠിപ്പിക്കണത്. ഇവർ കുറച്ച് മുസ്ലിം ആളുകളെ ഇവിടെ ഉള്ളൂ. അതാ അവിടുത്തെ സ്കൂൾ ബസ് ഇതാക്കുന്നുണ്ടോ. AP ഉസ്താദാണ് എന്ന് പറഞ്ഞത് ഇത് തറക്കല്ലിട്ടത്. ഇവിടെ നമ്മളെ റൂംസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാണത്. വയനാട് നമ്മളെ നാട്ടിലുള്ള നമ്മളെ കുറേ നമ്മളെ ചെക്കന്മാർ സുഹൃത്തുക്കളാണ് ഇവിടെ പഠിപ്പിക്കണത്. എങ്ങനെ എവിടെ ലാസ്റ്റ്? Okay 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 okay. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇതിട്ടോ അവസാനത്തെ റൂം എന്നാ പറഞ്ഞത്. ആ ഇവിടെയാണ് റൂം. അപ്പോൾ ഇതാണ് നമ്മളെ റൂം.
അങ്ങനെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി നോമ്പ് തുറക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അല്ലറ ചില്ലറ ഫ്രൂട്ട്സും പലഹാരമൊക്കെ ആയിട്ടേ ഇവിടെ നമ്മളെ സ്ഥിരം നമ്മളെ പള്ളിക്കലൊക്കെ ഉണ്ടാകുന്ന മാതിരി ആദ്യം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും, പിന്നെ നമ്മൾ നിസ്കരിച്ച് ഇശാവും തറവ് നിസ്കരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള ഫുഡ്. അപ്പോൾ ഞാനൊരു തട്ടിയൊപ്പിച്ചിൽ കൂടെ ഉണ്ട് ഈ വിഷ്വൽ എടുത്ത് പോണത്. ഒന്നാന്ന് വെച്ചാൽ ഓല് കുറച്ച് മൂല്യന്മാർ അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ നമ്മൾ അവിടെ പോയി കണ്ട് ഭയങ്കരമായിട്ട് സംസാരിച്ച് ഒക്കെ വിഷ്വൽ എടുക്കാൻ അതൊരു മോശമാണ്. പിന്നെ അവിടെ അവർ ചടപ്പല്ല, കാരണം ഓൽക്ക് എത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അതുപോലെ തന്നെ പിന്നെ അവിടെ ഒരു നമ്മളൊരു മൂലരെ വൈഫാണ് ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത്. ഇതാണ് കാബേജിൻ്റെ ഒരു ഐറ്റം, കാബേജ് കൊണ്ടുള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ വൈഫിനെ നമ്മൾ ഇതിൽ പെടുത്താണ്, അത് മോശമാണ്. അപ്പോൾ അവിടുന്ന് സൗണ്ട് നമ്മൾ സംസാരത്തിലേ അതാണ് ലൈവ് വോയിസ് കൊടുക്കാത്തതെന്ന് പറയാം.
അല്ലാ, അങ്ങനെ തൊപ്പിയിലൊക്കെയാണ്. ഈ തറാവിക്ക് സ്കെച്ചിട്ടേ മർക്കസിലെത്തേണ്ടെന്ന് തറാവി സ്കെച്ചണമെന്നുണ്ട്. അങ്ങനെ ഏതായാലും ഇനിയിപ്പോൾ ഫുഡിങ്ങിന്റെ പരിപാടിയാ ആകണം. അല്ലാ, വാ വാ. ആ, ഫുഡ് കഴിച്ചാ? ഇവര് കഴിച്ചോ? ആ, എന്നാ പോറ്റെ പോറ്റെ പോറ്റെ.
പറഞ്ഞെടുക്കടി.
ആ, അങ്ങനെ അല്ലാ. മർക്കസിന്റെ തിരുവോരങ്ങളില തൊപ്പെക്കെട്ട്. ഐ, എന്നാണിപ്പോൾ തറാവിക്കൊന്ന് നിസ്കരിച്ച്. ഇപ്പൊ ചെക്കന്മാരതാക്കണം അവിടെ. അല്ലാ. സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടോ. ഫുഡിങ്ങിന്റെ വീഡിയോ നമ്മൾ വല്ലാതെ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വെക്കാനായിട്ട് രണ്ട് സ്റ്റാഫുകളൊക്കെ ഉണ്ട്, ലേഡീസ്, അവരെ ഫാമിലിയാണ്. പിന്നെ നമ്മൾ വല്ലാതെ അത് എടുത്തിട്ടില്ല, അതിങ്ങനെ ഒഴിവാക്കി. ഇതാണ് സ്ഥാപനം കേട്ടോ, ഇതാണ് മെയിൻ സ്ഥാപനം. പിന്നെ കണ്ടില്ലേ നേരത്തെ കാണിച്ചെന്ന അതിങ്ങനെ, അതാണ് ഓലെ കോട്ടേജ്. ഇത് പള്ളി. അത് ഇത് ഞാൻ പറഞ്ഞ റൂമൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവർക്ക് അങ്ങോട്ടണി. ആ ആ. ഇവിടെ ഒരു എട്ടുട്ടിയോളോളം താമസിക്കുന്നുണ്ട് കേട്ടോ മേലെ. ഓല അവിടെയാണ്. ഓലവിടെ പഠിക്കണ പരിപാടിയില്ല, ഇനി വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ. പോയി നോക്ക, പോയി നോക്ക. നമ്മളെ റൂമ് ഇപ്പോൾ തണുപ്പില്ല കേട്ടോ. ഇനി രാവിലെ അങ്ങോട്ടാകുമ്പോൾ കാണാൻ പെരും തണുപ്പ്, അതാണ് ശരിക്കും. അല്ലാ, റൂമെത്തി. കണ്ട് ചുരുണ്ടാണ് കടന്നാണ്ടല്ലോ. അപ്പോൾ മക്കളെ, ഗുഡ് നൈറ്റ്. ഇന്നത്തെ വീഡിയോ വലിയൊരു ചൊറുക്കില്ലാന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കുന്നതിന് ഇവിടെ ലിമിറ്റ് ഉണ്ട്. നമ്മൾ ഓലെ ചടപ്പിക്കരുതല്ലോ. ഒരു മുസ്ലിം സ്ഥാപനത്തിൽ വന്നിട്ടേ നമ്മൾ ഭയങ്കര ഓലെ വലൂടത്ത് പോയി നമ്മൾ സംസാരിച്ച് വീഡിയോ എടുക്കാറുമ്പേ ഓലെ അധ്യാപകരാണ്, ഉസ്താദുമാരാണ്. അപ്പോൾ അതിന്റെ റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മുതൽ നമ്മൾ ഉഷാറാക്കിയിട്ട് വീണ്ടും തുടങ്ങും. അസ്സലാമു അലൈക്കും.